Hey guys, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ക്രോസ് പീസ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്കും ഷോൾഡറും ഫിനിഷ് ചെയ്യാന്നുള്ളതാണ്.
അതിൻ്റെ
ഒരു ചെറിയ Tutorial പോലെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഞാൻ ഒരുമിച്ച് വെച്ചിട്ട് എൻഡ് ഭാഗം ഒന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ എല്ലാത്തിൻ്റെ
എല്ലാത്തിന്റെ എൻഡ് ഭാഗം ഈക്വൽ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്.
അത്
നല്ല വശം നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരേ ഭാഗത്തേക്ക് വെക്കരുത്. ഇതിൻ്റെ രണ്ടിന് എൻഡ് ഇങ്ങനെ വരുന്ന രീതിയിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്ന് കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ ക്രോസ് പീസുകളും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കരുത്. ഇത് കണ്ടോ, ഇതേപോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പം
ഞാൻ അങ്ങനെ വെച്ചിട്ട് എല്ലാ പീസുകളും ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. നല്ല വശം മേളിലേക്ക് വരുന്നുണ്ട്, എല്ലാം റോങ് സൈഡിലേക്കാണ് പോയിട്ടുള്ളത് കേട്ടോ.
സീം അലവൻസ്
അത് കഴിഞ്ഞിട്ട് ഇതിന്റെ എക്സസ് വന്നിട്ടുള്ള ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ആക്കി എടുക്കണേ.
അത്
കഴിഞ്ഞിട്ട് ഈ ഒരു ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് സീം അലവൻസ് ഒക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നല്ല വശമായിരിക്കണം പുറത്തേക്ക് വരേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഫുള്ളായിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് ഒന്ന് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന്റെ നല്ല വശത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിന്റെ മേളിൽ നമ്മൾ ആ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇത്
ആദ്യം മേളിൽ വെക്കുന്നവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയായിട്ട് നിൽക്കുക. അതാ ഇങ്ങനെ ഒന്ന് കാലിഞ്ചിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് അതിന്റെ കോണിന്റെ അവിടെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ സ്ക്വയർ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മെയിൻ നമ്മുടെ ക്ലോത്തിന്റെ നല്ല വശത്ത് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വന്നിട്ട് ഈ ഒരു എൻഡ് ഈ ഒരു കോൺ ഭാഗത്തെത്തുമ്പം ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു ക്രോസ് പീസ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
എന്നിട്ട് മേളിലേക്കും കൂടി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സ്ക്വയർ നെക്ക് വെക്കുന്നത്. സിമ്പിളായിട്ട് ആ ഒരു അവിടെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മളത് റോങ് സൈഡിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് മടക്കുന്ന സമയത്ത് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് ഉള്ളിലേക്ക് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട്
ഷോൾഡറിലും കൂടി ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കോൺ ചെയ്യുന്ന സമയത്ത് മാത്രം ഒന്ന് അവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഷോർട്സിലൂടെ ഇനി കുറച്ച് ടിപ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.